A plus ട്യൂബിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പുതിയ തീരുമാനത്തെക്കുറിച്ചിട്ടുള്ള വിവരം എപ്പിസോഡായി ചെയ്തിരുന്നു. വാടകയ്ക്ക് വീടുകൾ കൊടുക്കുന്നവരും ഇല്ലെങ്കിൽ കെട്ടിടങ്ങൾ കൊടുക്കുന്നവരും അത് എടുക്കുന്നവരും, അതായത് വാടകക്കാരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു തീരുമാനമായിരുന്നു അത്. അത് വാടക കരാർ സംബന്ധിച്ച് സ്റ്റാമ്പ് ഡ്യൂട്ടിയിലുള്ള വർധനവും registration ഫീസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഉൾപ്പെടുത്തിയ എപ്പിസോഡായിരുന്നു. ചിലർക്ക് അപ്പോഴും സംശയം ഉണ്ടായിരുന്നു, അതായത് registration ഫീസ് വർധനവുണ്ടോ, സ്റ്റാമ്പ് ഡ്യൂട്ടിയിൽ മാത്രമല്ലേ വർധനവുള്ളൂ എന്നുള്ളതാണ് പലരുടെയും സംശയം. അത് ദൂരീകരിക്കുന്നതിന് വേണ്ടിയുള്ള എപ്പിസോഡാണ് ഇന്നത്തേത്. നമ്മുടെ സംസ്ഥാനത്ത് ഈ വാടക കരാറുകൾ സാധാരണ നിലയിൽ ആരും രജിസ്റ്റർ ചെയ്യാറില്ല. മിക്കവാറും ആളുകൾ ഇത് വാടക കരാർ എഴുതും. വാടക കരാർ എഴുതുമ്പോൾ ഇരുന്നൂറ് രൂപയുടെ പത്രത്തിനെയാണ് പലരും ആശ്രയിക്കുക. പക്ഷേ പുതിയ തീരുമാനം ആദ്യം നിങ്ങൾ അറിയേണ്ടത്, ഏറ്റവും കുറഞ്ഞ കുറഞ്ഞ വാടക ചീട്ട് എഴുതുന്ന മുദ്രപത്രം എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയുടേതാണ്. ഇനി നമ്മൾ വാടകയ്ക്ക് വീട് കൊടുത്തു കഴിയുമ്പോൾ ഈ കരാർ എഴുതുമ്പോൾ അഞ്ഞൂറ് രൂപയുടെ മുദ്രപത്രം ആണ് ഏറ്റവും കുറഞ്ഞതെങ്കിലും അതുപോലെ അതിൻ്റെ സ്റ്റാമ്പ് ഡ്യൂട്ടിയിൽ പിന്നീട് വർധനവ് വരുന്നത് ആ ഭൂമിയുടെ ന്യായവില, കെട്ടിടം നിൽക്കുന്ന ഭൂമിയുമായി ബന്ധപ്പെട്ട ന്യായവിലയുടെ എട്ട് ശതമാനമാണ് നമുക്ക് സ്റ്റാമ്പ് ഡ്യൂട്ടിയായി ഇനി മുതൽ അടയ്ക്കാൻ ഉള്ളത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അത് കണക്കാക്കുന്നത് ഈ ന്യായവിലയുടെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കാൻ ഉള്ളത്. registration ഫീസും ഇതുപോലെ ന്യായവില അഥവാ ഫെയർ വാല്യൂവിൻ്റെ അടിസ്ഥാനത്തിൽ വർദ്ധിപ്പിക്കുന്ന തീരുമാനം election ന് ശേഷം ഉണ്ടാകും. election ന് മുമ്പ് ഉണ്ടായാൽ പൊതുജനങ്ങളുടെ പ്രതിഷേധമുണ്ടാകും, അത് വോട്ടിങ്ങിൽ പ്രതിഫലിക്കും എന്നുള്ളത് കൊണ്ടാകണം അത് election ന് ശേഷം മാറ്റി വച്ചിരിക്കുന്നത്. അതായത് ഇനി മുതൽ നിങ്ങൾ പതിനൊന്ന് മാസ കാലാവധിയിലാണ് എഴുതുന്നതെങ്കിലും നിങ്ങൾ ഇനി അടയ്ക്കേണ്ടി വരുന്നത് പുതിയ രീതിയിൽ കരാറിൻ്റെ കാലാവധി അനുസരിച്ച് പല സ്ലാബുകളായി തിരിച്ച് അതിൻ്റെ ന്യായവില എത്രയാണോ അതിൻ്റെ എട്ട് ശതമാനം stamp duty നിങ്ങൾ നൽകണം എന്നുള്ളതാണ്. കെട്ടിടം മാത്രം കൈകാര്യ കൈ കൈമാറ്റം ചെയ്യുന്ന കരാറുകൾക്ക് കെട്ടിടം സ്ഥിതി ചെയ്യുന്ന ഭൂമിയുടെ ന്യായവിലയോ ആകെ വാടക തുകയോ മുൻകൂറായി നൽകുന്ന തുകയോ, അതായത് അഡ്വാൻസോ ഏതാണോ ഇതിൽ കൂടുതൽ അത് അനുസരിച്ചിട്ടുള്ള stamp duty നിങ്ങൾ നൽകേണ്ടി വരും. ഒരിക്കൽ കൂടി ആവർത്തിക്കാം, നിങ്ങളുടെ stamp duty നിശ്ചയിക്കപ്പെടുന്നത് കരാറുകൾ എഴുതപ്പെടുമ്പോൾ അതിനകത്ത് കാണിച്ചിരിക്കുന്ന കെട്ടിടം സ്ഥിതി ചെയ്യുന്ന ഭൂമിയുടെ ഫെയർ വാല്യൂവോ അതിൻ്റെ വാടകത്തുക എത്രയാണോ അതോ അല്ലെങ്കിൽ മുൻകൂറായി നമ്മൾ നൽകുന്ന അഡ്വാൻസ് തുകയോ, ഈ മൂന്ന് കാര്യത്തിൽ ഏതാണോ കൂടുതൽ അത് അനുസരിച്ചിട്ടുള്ള stamp duty നിങ്ങൾ നൽകേണ്ടി വരും എന്ന് മനസ്സിലാക്കിയിരിക്കുക. പതിനൊന്ന് മാസ കാലാവധിയിലെ കരാറുകൾ രജിസ്റ്റർ ചെയ്യണം എന്ന് മുൻപ് നിർബന്ധമല്ലെങ്കിലും ഇനി മുതൽ അത് നിർബന്ധമായും രജിസ്റ്റർ ചെയ്യേണ്ടി വരും. അതിൽ കാണിച്ചിരിക്കുന്ന തുക എത്രയാണോ ആ തുക നമ്മൾ പ്രത്യേകം ഇനി മുതൽ ശ്രദ്ധിക്കേണ്ടി വരികയും ചെയ്യും. അത് മിക്കവാറും നിങ്ങൾ കൊടുക്കുന്ന ഈ കെട്ടിടം ഏതാണോ ആ കെട്ടിടത്തിൻ്റെ ഫെയർ വാല്യൂ കണക്കാക്കും. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കുക, നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ സ്ഥലങ്ങളിലും ഫെയർ വാല്യൂ നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. എൺപത്തി അഞ്ച് ശതമാനം ഭൂമി സർവേ നമ്പറുകളിൽ ന്യായവില ഇതുവരെ തീരുമാനിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ വരുമ്പോൾ ഏത് ന്യായവിലയുടെ അടിസ്ഥാനത്തിലാണ് ഇത് ചെയ്യുക എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും തർക്കം നിലനിൽക്കുന്നുണ്ട്. ന്യായവില നിശ്ചയിക്കാത്ത സ്ഥലങ്ങളിൽ വിപണി മൂല്യം കണക്കാക്കാം എന്നുള്ളതാണ് ഇതിന് പറയുന്ന ഉപാധി. എങ്കിലും ഇതിന് ഒരു അധികാരവും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിന് നാളിതുവരെ നൽകിയിട്ടുമില്ല. അങ്ങനെ വരുമ്പോൾ ഇതൊരു കോൺട്രവേഴ്സ്യൽ ഇഷ്യൂ ആയി തന്നെ നിൽക്കും എന്ന് മനസ്സിലാക്കുക. നമ്മുടെ നാട്ടിൽ പലരും registration നടത്താറില്ല. ഈ കരാറുകൾ ചമയ്ക്കുകയാണെങ്കിലും പലരും അത് കൈവശം സൂക്ഷിക്കുകയാണ് പതിവ്. കാരണം ഇതിന് registration നടത്താൻ പോയാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അറിയാം എന്നുള്ളതുകൊണ്ട്, അതിൻ്റെ ചെലവ് കൂടി വഹിക്കേണ്ടി വരും എന്നുള്ളതുകൊണ്ട് സാധാരണ വാടകയ്ക്ക് നൽകുന്നവർ അല്ലെങ്കിൽ വാടകയ്ക്ക് എടുക്കുന്നവർ registration മുതിരാറില്ല, താല്പര്യപ്പെടാറുമില്ല. ഇനി ആ കാലമൊക്കെ പോവുകയാണ്. ഇതെല്ലാം ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് അതിനെ സംബന്ധിച്ച് ഈ ചാനലിന് നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഉള്ളത്. ഇനി വാടക പാട്ടക്കരാറുകളുടെ stamp duty കൂട്ടിയതിനെ തുടർന്ന് ഈ രംഗത്ത് വലിയ ഒരു ഒരു പ്രധാന വൈഷമ്യം ആളുകൾക്കിടയിൽ ഉണർന്ന് വന്നിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇതിന് ഒരു അടിസ്ഥാനപരമായി നമുക്ക് പറയാൻ ഉള്ളത്, മറ്റ് സംസ്ഥാനങ്ങളിൽ ഇതുമായി ഈടാക്കുന്ന നിരക്കുകൾ എത്രയൊക്കെയാണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. stamp duty ബാംഗ്ലൂരിൽ രണ്ട് മുതൽ അഞ്ച് ശതമാനം മാത്രമാണ്.
registration ഫീസ് എന്ന് പറയുന്നത് വസ്തുമൂല്യത്തിൻ്റെ ഒരു ശതമാനവുമാണ്. ഡൽഹിയിലാണെങ്കിൽ ഇത് stamp duty നാല് മുതൽ ആറ് ശതമാനം വരെ മാത്രമാണ് ഈടാക്കുന്നത്. അവിടെ registration വസ്തുമൂല്യത്തിൻ്റെ ഒരു ശതമാനവും. മുംബൈയിലാണെങ്കിൽ മൂന്ന് മുതൽ ആറ് ശതമാനം മാത്രമാണ് stamp duty. ചെന്നൈയിലാണെങ്കിൽ അത് ഏഴ് ശതമാനം വരെ മാത്രമാണ്. കൽക്കട്ടയിലാണെങ്കിൽ അഞ്ച് ശതമാനം മുതൽ ഏഴ് ശതമാനം വരെയാണ്. ഗുജറാത്തിലാകട്ടെ നാല് പോയിൻറ്റ് ഒൻപത് ശതമാനം മാത്രമാണ്. കേരളത്തിലാണെങ്കിൽ ഇത് എട്ട് ശതമാനമാണ് എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കുക. സർക്കാരിൻ്റെ പുതിയ തീരുമാനമാണ് ഈ എട്ട് ശതമാനം. പക്ഷേ registration ഇപ്പോഴും വസ്തു മൂല്യത്തിൻ്റെ ഒരു ശതമാനം മാത്രമാണ് എന്നുള്ളതാണ് നിങ്ങൾ അറിഞ്ഞിരിക്കാനുള്ളത്. അപ്പോൾ ഈ വസ്തു മൂല്യം കണക്കാക്കുന്നത് ഏതാ ഏത് രീതിയിലാണെന്ന് നേരത്തെ പറഞ്ഞു. അത് മൂന്ന് കാര്യങ്ങളിൽ ആണ്. ഒരിക്കൽ കൂടി ആവർത്തിക്കാം. വസ്തു സ്ഥിതി ചെയ്യുന്ന ഭൂ വസ്തു അല്ലെങ്കിൽ സോറി കെട്ടിടം സ്ഥിതി ചെയ്യുന്ന ഭൂമിയുടെ ന്യായവിലയോ ആകെ വാടക തുകയോ മുൻകൂറായി നൽകുന്ന ഡിപ്പോസിറ്റ് തുകയോ ഇതിൽ ഏതാണോ കൂടുതൽ അത് അനുസരിച്ചിട്ടുള്ള stamp duty നിങ്ങൾ ഇനി മുതൽ നൽകേണ്ടി വരും. registration ഫീസ് വർധനവ് ഉണ്ടാകും. അത് ഇലക്ഷന് ശേഷമാണ് എന്നാണ് സൂചന. അങ്ങനെ ഒരു പുതിയ തീരുമാനം വന്നാൽ ഈ ചാനൽ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നിങ്ങളെ അറിയിക്കുന്നുണ്ട്. ഇനി ഇതിനെ തുടർന്ന് ഇനി വരുന്ന എപ്പിസോഡുകളിൽ വാടക കരാർ എങ്ങനെ എഴുതണമെന്നും registration നടത്തേണ്ടി വരുമ്പോൾ നമ്മൾ എന്തെല്ലാം ഡോക്യുമെൻറ്റ്സ് അതിന് നൽകണമെന്നും ഒക്കെയുള്ള വിവരങ്ങൾ തുടർന്നുള്ള എപ്പിസോഡുകളിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇതറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി.